ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
വീട്ടുടമസ്ഥർ പുറത്തുപോയ സമയത്ത് Piravam നെച്ചൂരിൽ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്നു. നീർക്കുഴി മുരളീധരന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. 8.5 പവൻ സ്വർണവും 3000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്.
വീട്ടുടമസ്ഥർ പുറത്തുപോയ സമയത്ത് Piravam നെച്ചൂരിൽ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്നു. നീർക്കുഴി ചിറപ്പാട്ട് മുരളീധരന്റെ വീട്ടിലാണ് ഇന്നലെ മോഷണം നടന്നത്. 8.5 പവൻ സ്വർണവും 3000 രൂപയും നഷ്ടപ്പെട്ടു. പാമ്പ്ര ഷാപ്പിലെ തൊഴിലാളിയാണ് മുരളീധരൻ. 8 മണിയോടെ മുരളീധരൻ ജോലിക്ക് വീട്ടിൽ നിന്നിറങ്ങി. പിന്നീട് ഭാര്യ സുജാത വീട് പൂട്ടി ക്ഷേമനിധി വിഹിതം അടയ്ക്കുന്നതിന് ഓഫീസിലും പോയി. ഷാപ്പിലെ ജോലി കഴിഞ്ഞ് ബന്ധുവീട്ടിൽ നിന്ന് സുജാതയെ കൂട്ടി വൈകിട്ട് 10 മണിയോടെ എത്തിയപ്പോഴാണ് മോഷണ വിവരമറിയുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു.
ഞങ്ങൾ രാവിലെ ഞാൻ ജോലിക്ക് 8 മണിയാകുമ്പോൾ എന്നും ജോലിക്ക് പോകുന്നതാണ്. വൈഫ് ഇന്നലെ ക്ഷേമനിധി ഓഫീസിൽ പൈസ അടയ്ക്കാൻ വേണ്ടി 10 മണിയായപ്പോൾ എറണാകുളത്തിന് പോയി. എറണാകുളത്തിന് പോയിട്ട് തിരിച്ച് അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ച് പുള്ളിക്കാരി നമ്മുടെ ആ പുള്ളിക്കാരിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് വരികയും അപ്പോൾ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു വൈകുന്നേരം അങ്ങോട്ട് പോകാം, എന്നിട്ട് അവിടുന്ന് ഒന്നിച്ച് വണ്ടി ഇല്ല കൊണ്ടുപോയിട്ടില്ല, അപ്പോൾ ഒന്നിച്ച് പോരാമെന്ന് പറഞ്ഞു. ഞാൻ ഷാപ്പടച്ച് 8 മണി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ചെല്ലുകയും പുള്ളിക്കാരി അവിടെ ചെന്ന് അനിയത്തിയുടെ വീട്ടിൽ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് 10 മണിയായപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തി. 10, 10:15 ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. വാതിൽ തുറന്ന് നോക്കി കഴിയുമ്പോൾ വാതിലിന് ഫ്രണ്ടിൽ പൂട്ടിയിട്ടിരുന്ന അതുപോലെ തന്നെ കിടക്കുന്നു. നോക്കിയപ്പോൾ അടുക്കളയുടെ വാതിൽ തുറന്ന് കിടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തിരിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോൾ അലമാരിയുടെ വാതിലുകളും തുറന്ന് കിടക്കുകയാണ്. അലമാരി പൂട്ടിയിട്ടിരുന്ന സ്വർണം വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് സ്വർണം എടുത്തിട്ടുണ്ട്. ഒരു 8.5 പവനോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിൻഭാഗത്ത് അടുക്കളവാതിൽ കോടാലി ഉപയോഗിച്ച് തകർത്താണ് മോഷ്ടാവ് ഉള്ളിലെത്തിയത്. ഇതിനുശേഷം വാക്കത്തി ഉപയോഗിച്ച് മുറിയിലെ അലമാര തകർത്താണ് സ്വർണവും പണവും കവർന്നത്. ഉപയോഗിച്ച ആയുധങ്ങൾ വീടിന്റെ പിൻഭാഗത്തു നിന്നും എടുത്തവയാണ്. ഇത് വീടിന്റെ ഉള്ളിൽ നിന്നും കണ്ടെടുത്തു. പോലീസിനൊപ്പം വിരലടയാള വിദഗ്ധരും പോലീസ് നായയും സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. നെച്ചൂർ മണീട് റോഡരികിലാണ് മോഷണം നടന്ന വീട്. നെച്ചൂരിലെ 2 പള്ളികളിലും രാത്രി പെരുന്നാൾ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. അടഞ്ഞുകിടക്കുന്ന വീടുകൾ ലക്ഷ്യമിട്ടെത്തിയവരാകാം മോഷണത്തിനു പിന്നിലെന്നും സംശയമുയർന്നിട്ടുണ്ട്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.